സ്വർണവില കാത്തിരിക്കുന്ന മലയാളികൾക്ക് ഇന്ന് സന്തോഷ വാർത്തയാണ്. കേരളത്തിൽ സ്വർണവിലയിൽ വൻ ഇടിവുണ്ടായിരിക്കുന്നു. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും വില ഇടിയുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ തോതിൽ കൂടി വരികയായിരുന്നു. ഓരോ ദിവസവും അഞ്ഞൂറ്, ആയിരം എന്നിങ്ങനെ നിരക്കുകളിലായിരുന്നു വർദ്ധിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ വിലക്കുറവാണ് ഇന്നത്തേത്. അതുകൊണ്ട് തന്നെ ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിനമാണ്. ഈ മാസം ഒന്നിന് രേഖപ്പെടുത്തിയ പവൻ വില എൺപത്തി ഏഴായിരം രൂപയായിരുന്നു. പിന്നീട് അല്പം താഴ്ന്ന് എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലെത്തി. എന്നാൽ പിന്നീട് ഓരോ ദിവസവും വില ഉയർന്ന് തൊണ്ണൂറ്റി ഓരായിരത്തി നാൽപ്പത് രൂപ വരെ എത്തി. അവിടെ നിന്നാണ് ഇന്നത്തെ ഈ വിലക്കുറവ് ശ്രദ്ധേയമാകുന്നത്. ആയിരത്തി മുന്നൂറിൽ അധികം രൂപയുടെ ഇടിവാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. അതിന് കാരണം എന്തെന്നറിയണ്ടേ? ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം പവന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. അതായത് എൺപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് നൽകേണ്ടത്. ഗ്രാമിന് നൂറ്റി എഴുപത് രൂപ കുറഞ്ഞ് പതിനോരായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയായി. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യാം. അഡ്വാൻസ് ബുക്ക് ചെയ്താൽ ഇനിയും വില കുറഞ്ഞാൽ ആ വിലയ്ക്കും അല്ലെങ്കിൽ ഇന്നത്തെ വിലയ്ക്കും സ്വർണ്ണാഭരണം വാങ്ങാം. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇന്ന് നേട്ടമാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഗ്രാമിന് കുറഞ്ഞിരിക്കുന്നത്. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ സ്വർണം ഗ്രാമിന് ഇന്ന് നൽകേണ്ടത്. എഴുപത്തഞ്ച് ശതമാനം സ്വർണവും ബാക്കി വെള്ളി, ചെമ്പ് തുടങ്ങിയ ലോഹങ്ങളും കൂടെ ചേർന്നതാണ് പതിനെട്ട് ക്യാരറ്റ് സ്വർണം. ആഭരണമാണ് ഇത്തരം കാറ്റഗറിയിൽ ഉണ്ടാവുക, കൊയിൻ ലഭിക്കില്ല. അതേസമയം പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ വില. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് നൽകേണ്ടത്. വെള്ളിയുടെ വിലയിലും ഇന്ന് കുറവുണ്ടായിട്ടുണ്ട്. ഗ്രാമിന് രണ്ട് രൂപ കുറഞ്ഞ് നൂറ്റി അറുപത്തിരണ്ട് രൂപയിലെത്തി. ഇരുപത്തിനാല് ക്യാരറ്റിൽ മാത്രമാണ് കൊയിനും ബാറും ലഭിക്കുക. ഇരുപത്തിരണ്ട് ക്യാരറ്റിൽ ആഭരണവും കൊയിനും കിട്ടും. ബാക്കി എല്ലാ ക്യാരറ്റിലും ആഭരണം മാത്രമേ ലഭിക്കൂ. ഇനി എന്താവും ഇങ്ങനെ സ്വർണ്ണവില കുറയാൻ കാരണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഗാസയിൽ ഇസ്രായേലും ഹമാസും സമാധാന കരാർ ഒപ്പുവെച്ചതാണ് വിപണി സജീവമാകാൻ കാരണമെന്ന് jewellery വ്യാപാരികൾ പറയുന്നു. സമാധാന അന്തരീക്ഷത്തിലേക്ക് എത്തിയാൽ നിക്ഷേപ സൗഹൃദ സാഹചര്യമുണ്ടാകും. ഇത് വ്യവസായ ലോകത്തിന് പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നിക്ഷേപം വന്നേക്കാം. അതേസമയം വിപണിയിൽ ആശങ്കയുള്ളപ്പോൾ നിക്ഷേപകർ കൂടുതലായി സ്വർണം വാങ്ങുമ്പോഴാണ് വില ഉയർന്നു വരിക. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് തൊണ്ണൂറ്റിയാറായിരം രൂപ ചെലവ് പ്രതീക്ഷിക്കാം. അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും അറുപത് രൂപ ഹോൾമാർക്കിംഗ് ചാർജും എല്ലാം ചേരുമ്പോഴാണ് ഈ വിലയിലെത്തുക. ക്രൂഡ് ഓയിൽ വിലയും ഇന്ന് കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, രാജ്യാന്തര വിപണിയിൽ നാലായിരത്തി അറുപത് ഡോളർ വരെ ഉയർന്ന സ്വർണം ഇപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് ഡോളറിലെത്തി നിൽക്കുന്നു. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും സംഭവിച്ചിരിക്കുന്നത്.
Subscribe to One India and never miss an update.